ത്വാഹ എന്താണ് ഈ ത്വാഹ? വിശുദ്ധ ഖുർആനിലെ നസ്സുൻ ഹകീമുൻ ഖാതിഉൻ ലഹു സിർ എന്നൊരു പ്രയോഗമുണ്ട്. നസ്സുൻ ഹകീമുൻ ഖാതിഉൻ ലഹു സിറുൻ. ഇത് അറിയിക്കുന്നത്, ഇതിൽ എത്ര അക്ഷരങ്ങളുണ്ട്? 1 2 3 4 5 6 7 8 9 10 11 12 13 14, 14 അക്ഷരങ്ങളാണ്. അറബിയിൽ എത്ര അക്ഷരങ്ങളുണ്ട്? അറബി ഭാഷയിൽ 28 അക്ഷരങ്ങൾ. 28 അക്ഷരങ്ങളിൽ പകുതി അക്ഷരങ്ങൾ ഇതിൽ വന്നിട്ടുണ്ട്. ഈ നസ്സുൻ ഹക്കീമുൻ ഖാതിഉൻ ലഹു സിർ എന്നുള്ളത് വിശുദ്ധ ഖുർആനിലെ 114 അധ്യായങ്ങളിൽ ഏതാനും അധ്യായങ്ങൾ കേവലാക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്നതാണ്. കേവലാക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്നതാണ്. ആ കേവലാക്ഷരങ്ങൾ ഇതാണ്, ഇവയാണ്. കേവലാക്ഷരങ്ങൾ ഇവയാണ്, ഈ 14 അക്ഷരങ്ങളാണ്. അപ്പോൾ ആ കേവലാക്ഷരങ്ങൾ 14 എണ്ണം ഏത് എന്നുള്ളത് അറിയിക്കാനാണ് ഈ പ്രയോഗം പണ്ഡിതന്മാർ പറഞ്ഞത്. നസ്സുൻ ഹക്കീമുൻ ഖാതിഉൻ ലഹു സിർ. നൂന് എവിടെ വന്നത് കേവലാക്ഷരമായിട്ട്? നൂൻ വൽ കലം. സ്വാദ്, സ്വാദ് വന്നിട്ടുണ്ട്. അതേപോലെ അലിഫ് ലാം മീം സ്വാദ് അല്ലേ, അവിടെയൊക്കെ വന്നിട്ടുണ്ട്. കാഫ് ഹ യ ഐൻ സ്വാദ് അവിടെ വന്നിട്ടുണ്ട്. ഹ ഹക്കീം എന്നുള്ളതിൽ ഹ ഹമീം, ഹമീം സൂറകൾ. കാഫ് കാഫ് ഹ യ ഐൻ സാദ്, യാ യാസീൻ, വേറെയും വന്നിട്ടുണ്ട്. മീം അലിഫ് ലാം മീം, ഖാഫ് ഖാഫ് വൽ ഖുർആനിൽ മജീദ്. പിന്നെ അലിഫ് അലിഫ് ലാം മീം, അലിഫ് ലാം മീം സ്വാദ്, അലിഫ് ലാം മീം റാ, അലിഫ് ലാം റാ അവിടെയൊക്കെ ആവുന്നില്ലേ. ത്വാ ത്വാഹ, ഐൻ ഐൻ സീൻ ഖാഫ്, I mean താസീൻ താസീൻ ഐൻ സീൻ ഖാഫ്, അതേപോലെ വേറെ സ്ഥലത്ത് വന്നിട്ടുണ്ട്. ലാം അലിഫ് ലാം മീം ലാ, ഹ താഹ, അതേപോലെ പിന്നെ കാഫ് ഹ അവിടെ. പിന്നെ സീൻ യാസീൻ താസീൻ അവിടെയൊക്കെ വന്നിട്ടുണ്ട്. റ അലിഫ് ലാം റ, അലിഫ് ലാം മീം റ അവിടെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ 14 അക്ഷരങ്ങളാണ് കേവലാക്ഷരങ്ങളായിട്ട് അവിടെ വന്നിട്ടുള്ളത്, വിവിധ സൂറത്തുകളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. ഈ കേവലാക്ഷരങ്ങളിൽ പറയപ്പെട്ട രണ്ടക്ഷരമാണ് ആര്? ഈ ത്വാഹ എന്നുള്ളത്. ത്വാഹ, യാസീൻ, അതൊക്കെ അങ്ങനെയാണ്. ഹാമീം. ചിലർ പറഞ്ഞ് ത്വാഹ എന്നുള്ളത് ഇത് അള്ളാഹിൻ്റെ പേരാണ്. ചിലർ പറഞ്ഞ് സൂറത്തിൻ്റെ പേരാണ്, ചിലർ പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരാണ് ത്വാഹ. മറ്റു ചിലർ പറഞ്ഞത് ഈ ഉക്ക് എന്നൊരു അറബി ഗോത്രമുണ്ട്, ഉക്കൽ എന്ന് പറഞ്ഞിട്ടൊരു അറബി ഗോത്രമുണ്ട്. ഇവരുടെയൊക്കെ ഭാഷയിൽ ത്വാഹ എന്ന് പറഞ്ഞാൽ യാ റജുൽ എന്നാണ്, അല്ലെങ്കിൽ യാ ഇൻസാൻ, മനുഷ്യ എന്ന് വിളിക്കാൻ. അവരെ യാ റജുൽ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കറിയില്ല. അതേസമയം ത്വാഹ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കറിയാം ഞങ്ങൾ ഒരാളെ വിളിക്കുകയാണെന്നുള്ളത്. അപ്പോൾ ത്വാഹ എന്ന് പറഞ്ഞെങ്കിൽ യാ റജുൽ അല്ലെങ്കിൽ യാ ഇൻസാൻ എന്നാണ് അതിൻ്റെ ഉദ്ദേശം. കാരണം അറേബ്യൻ ഗോത്രങ്ങളുടെ ചില ഭാഷകളിൽ, അറബി ഭാഷ തന്നെയാണത്, പക്ഷേ അവരുടെ ലഹജകളിൽ ത്വാഹ എന്നാണ് യാ റജുൽ എന്നതിനെ വിളിക്കുക, അതാണ് ഇവിടെ ഉദ്ദേശം എന്നതിന് പറഞ്ഞവരുണ്ട്. ചില റിപ്പോർട്ടുകളിൽ അത് ഈ വിശുദ്ധ ഖുർആൻ്റെ വിഷയത്തിൽ പല റിപ്പോർട്ടുകൾ ദുർബലമായി വന്നിട്ടുണ്ട്. അത് തഫ്സീറുകളിലൊക്കെ അത് ആ ദുർബല റിപ്പോർട്ടുകൾ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ത്വാഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യകാലത്ത് രാത്രി നിസ്കരിച്ചിരുന്നപ്പോൾ ഒറ്റ കാലിലായിരുന്നു നിസ്കരിച്ചിരുന്നത് എന്നാണ്, ഒരു കാലിൽ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് തഹ എന്ന് പറഞ്ഞു എന്നാണ്. ഒരു കാലിൽ നിസ്കരിക്കണ്ട, ത ആ മറ്റേ കാല് നിലത്ത് വെക്കുക, ത എന്ന് പറഞ്ഞാൽ വെക്കുക, ഹ ഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ ഈ കാല് വെക്കുക അല്ലെങ്കിൽ ഭൂമിയിൽ വെക്കുക, നിലത്ത് വെക്കുക എന്ന അർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞാണ് ത്വാഹ. ത്വാഹ എന്നുള്ളത് തഹ എന്നുള്ളതിൻ്റെ ഒരു പിന്നെ ലോപിച്ച പ്രയോഗമാണ്, അതാണ് അവിടെ ഉദ്ദേശം. ചില റിപ്പോർട്ടുകൾ അങ്ങനെ വന്നിട്ടുണ്ട്, പക്ഷേ അത് ബലപ്പെട്ട് വന്നിട്ടില്ല. എന്നാലോ തഫ്സീറുകൾ പലതും വായിക്കുമ്പോൾ നമുക്ക് ഈ റിപ്പോർട്ട് കാണാൻ സാധിക്കും. ത്വാഹ എന്നുള്ളതിൻ്റെ ഉദ്ദേശം ഈ തഹ കാല് നിലച്ചുത്ത് വെച്ചിട്ട് നിസ്കരിക്കുക എന്നതാണ് അതിൻ്റെ ഉദ്ദേശം എന്ന് ഉള്ളതാണ്. പക്ഷേ പ്രാമാണികരൊക്കെ പറഞ്ഞത് എന്താ? ബലപ്പെടുത്തി പറഞ്ഞത് ഇത് വിശുദ്ധ ഖുർആൻ്റെ ഒരു പ്രത്യേകതയാണ്. വിവിധ സൂറത്തുകളിൽ ചില സൂറത്തുകളിൽ ഒരക്ഷരം കൊണ്ട്, ചില സൂറത്തുകൾ രണ്ടക്ഷരങ്ങൾ കൊണ്ട്, ചില സൂറത്തുകൾ മൂന്നക്ഷരങ്ങൾ കൊണ്ട്, ചില സൂറത്തുകൾ നാലക്ഷരം കൊണ്ട്, ചില സൂറത്തുകൾ അഞ്ചക്ഷരം കൊണ്ടൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതിനൊരു പ്രത്യേക അർത്ഥമല്ല, പിന്നെയോ കേവലാക്ഷരങ്ങളാണ്. ഉദ്ദേശം അറബികളെ ബോധ്യപ്പെടുത്തലാണ്. അറബികളുടെ ഗദ്യങ്ങൾ, അറബികളുടെ പദ്യങ്ങൾ, അറബികളുടെ സംസാരം ഒക്കെ ഏത് ഭാഷയിലാണ്? അറബി ഭാഷയിലാണ്. ഈ അക്ഷരങ്ങൾ ക്രോഡീകരിച്ചുള്ള അറബി ഭാഷയിലാണ് അറബികളുടെ പദ്യങ്ങളും ഗദ്യങ്ങളും അവരുടെ സംസാരവും ഒക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ഭാഷയിലുള്ള ഈ വിശുദ്ധ ഖുർആനെ കുറിച്ച് അവരപവാദം പറയുന്നുണ്ട്. ഇത് കവിതയാണ്, ഇത് ജ്യോത്സ്യൻ്റെ മന്ത്രമാണ്, ഇത് മറ്റു ചില വർത്തമാനങ്ങളാണ് എന്നൊക്കെ അവർ പറയുന്നുണ്ട്.
അപ്പോൾ ഇത് നിങ്ങൾക്ക് പ്രാപ്യമല്ലാത്ത ഒരു വിഷയമല്ല, നിങ്ങൾക്കറിയുന്ന വിഷയമാണ്. കാരണം നിങ്ങളുടെ ഭാഷയിലാണ് എന്നുള്ളത് ഈ വിശുദ്ധ ഖുർആനുള്ളത്. അതുകൊണ്ട് ആ ഒരു വിഷയം അവരെ ബോധ്യപ്പെടുത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേക ശൈലിയിൽ തുടങ്ങിയതാണ് ചില സൂറത്തുകൾ ഇങ്ങനെ. ഇതിനൊരു പ്രത്യേക അർത്ഥമല്ല പിന്നെയോ ഇത് പിന്നെ ഈ കേവലാക്ഷരങ്ങൾ ഈ ഒരു കാര്യം അറബികളെ വിശുദ്ധ ഖുർആനെ കുറിച്ച് കളവ് പറഞ്ഞ അപവാദം പറഞ്ഞ അറബികളെ ബോധ്യപ്പെടുത്താനും അവരെ വെല്ലുവിളിക്കാനും നിങ്ങൾ സംസാരിക്കുന്ന അറബി അക്ഷരങ്ങൾ, നിങ്ങൾ കവിത എഴുതുന്ന അറബി അക്ഷരങ്ങൾ, നിങ്ങളുടെ ഗദ്യ സാഹിത്യങ്ങൾ സൃഷ്ടിക്കുന്ന അറബി അക്ഷരങ്ങൾ, ആ അക്ഷരങ്ങൾ കോർത്ത് തന്നെയാണ് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് ഇത് കവിതയല്ല, ഇത് ജ്യോത്സ്യൻ്റെ മന്ത്രമല്ല എന്ന് അവരെ ബോധ്യപ്പെടുത്തുക. പിന്നെ ഇനി നിങ്ങൾക്കിതിൽ സംശയമുണ്ടെങ്കിൽ ഇതുപോലത്തെ നിങ്ങൾ കൊണ്ടുവരും എന്നുള്ള ഒരു വെല്ലുവിളി. ഇത് ഈ ഒരു ആശയത്തെ ദ്യോതിപ്പിക്കാനാണ് ഇങ്ങനെ കേവലാക്ഷരങ്ങൾ കൊണ്ട് ചില സൂറത്തുകൾ തുടങ്ങിയിട്ടുള്ളത് എന്നാണ് അതിൽ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. പ്രാമാണികർ അതിനെയാണ് പലരും ബലപ്പെടുത്തിയിട്ടുള്ളത്.